ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള തീരുമാനം പിൻവലിച്ച് ദക്ഷിണാഫ്രിക്കൻ ഓപ്പണർ ക്വിന്റൺ de Kock. അടുത്ത മാസം നടക്കുന്ന പാകിസ്ഥാനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ദക്ഷിണാഫ്രിക്കൻ ടീമിൽ ഡികോക്കിനെ സെലക്ടർമാർ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിന് പിന്നാലെയാണ് മുപ്പതാം വയസ്സിൽ ഡികോക്ക് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ച് ഞെട്ടിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കായി നൂറ്റി അമ്പത്തഞ്ച് ഏകദിനങ്ങൾ കളിച്ചിട്ടുള്ള ഡികോക്ക് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് നാല് ശരാശരിയിലും തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് നാല് സ്ട്രൈക്ക് റേറ്റിലും ഇരുപത്തൊന്ന് സെഞ്ചുറികൾ അടക്കം ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് റൺസ് അടിച്ചിട്ടുണ്ട്. ഏകദിന ടീമിന് പുറമെ പാകിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിലും ഡികോക്കിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ബർബഡോസിൽ ഇന്ത്യക്കെതിരായ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലാണ് ഡികോക്ക് അവസാനം ദക്ഷിണാഫ്രിക്കയ്ക്കായി കളിച്ചത്. അതിനുശേഷം ഡികോക്കിനെ ടി ട്വന്റി ടീമിലേക്ക് സെലക്ടർമാർ പരിഗണിച്ചിരുന്നില്ല. പാകിസ്ഥാനെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ദക്ഷിണാഫ്രിക്കൻ ടീമിനെയും സെലക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിനെ ഡേവിഡ് മില്ലറാണ് നയിക്കുക. ടെമ്പ ബവുമയ്ക്ക് പരിക്കേറ്റതിനാൽ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ മാത്യു ബ്രിറ്റ്സെക്കെ നയിക്കും.